നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ഗണേശോത്സവ ട്രസ്റ്റിന്റെയും ശിവസേനയുടെയും നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ഗണേശോത്സവ വിഗ്രഹ നിമഞ്ജന ഘോഷയാത്ര നടത്തി. പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച നിമഞ്ജന ഘോഷയാത്ര മുൻ MP K. Muraleedharan ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മുൻമന്ത്രി എം.എം. ഹസൻ നിർവഹിച്ചു. മുൻമന്ത്രി വി.എസ്. ശിവകുമാർ, സ്വാമി അശ്വതി തിരുനാൾ, ഫാദർ വിൽസൺ ഡേവിഡ് തുടങ്ങിയവർ സാംസ്കാരിക സമ്മേളനത്തിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഗണപതി ഹോമം നടത്തിയാൽ എല്ലാ പാപങ്ങളും പരിഹരിക്കപ്പെടുമെന്നാണ് ഹിന്ദുമത വിശ്വാസം പ്രത്യേകമായിട്ട് ഊന്നി പറയുന്നത്. കാരണം ഗണപതി എന്ത് നൽകിയാലും അദ്ദേഹം പ്രസാദിക്കും. അതുകൊണ്ട് ഗണപതി ഹോമം നടത്തിയാൽ ഗുണമേ ഉണ്ടാവുള്ളൂ, ഒരിക്കലും ദോഷമുണ്ടാവില്ല. മാത്രമല്ല, ലോകത്തിനൊരു മഹാതത്വം ഗണപതി ഭഗവാൻ സംഭാവന ചെയ്തിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, മാതാപിതാക്കൾ മൂന്ന് ലോകങ്ങൾക്ക് സമന്മാരാണ്. അതാണ് ലോകം ചുറ്റി വരാൻ പരമശിവൻ നിർദ്ദേശിച്ചപ്പോൾ സ്വന്തം മാതാപിതാക്കളെ മൂന്ന് വലം വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ തത്വം സ്ഥാപിച്ചത്.
ഈ ഗണേശോത്സവം ആരംഭിച്ചത് കോൺഗ്രസുമായി ബന്ധമുള്ള ഒരു ഉത്സവമായിട്ടാണ് ഇത് ആരംഭിക്കുന്നത്. ബാലഗംഗാധര തിലകൻ 18-ാം നൂറ്റാണ്ടിലാണ്. അന്ന് ബ്രിട്ടീഷുകാർക്കെതിരായി ഇന്ത്യയിലെ ഭൂരിപക്ഷങ്ങളും ഹിന്ദു വിശ്വാസികളെ അവരെ അണിനിരത്താൻ, ജനങ്ങൾക്കിടയിലുള്ള ഐക്യം ശക്തിപ്പെടുത്താനാണ് മഹാരാഷ്ട്രയിൽ അദ്ദേഹം ഗണേശോത്സവം ആരംഭിച്ചത്.
ഇന്ന് ഏറ്റവും ശ്രേഷ്ഠമായ മഹത്തരമായ ഒരു ചടങ്ങിലാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. പഴവങ്ങാടി ഗണപതി ക്ഷേത്ര സന്നിധിയിൽ നിന്നുകൊണ്ട് നമ്മുടെ ഈ വർഷത്തെ ഗണേശോത്സവത്തിന്റെ സമാപന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഓരോ പ്രദേശത്ത് പൂജിക്കുന്ന ഗണേശ വിഗ്രഹങ്ങൾ അത് പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന് സമീപമെത്തി ആ വിഗ്രഹങ്ങൾ മിഴി തുറന്ന് അവിടെ സ്ഥാപിച്ച് പ്രാർത്ഥനകൾ നടത്തിയ ഗണേശ വിഗ്രഹങ്ങളാണ് ഇവിടെ എത്തിച്ചത്. ഈ ആളുകളുടെ എണ്ണം കൂടി കൂടി വരിക. പോലെ എല്ലാ തടസ്സങ്ങളും, ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും അകറ്റാൻ ഗണപതി ഭഗവാനെ പൂജിച്ചാൽ അത് സാധ്യമാകുമെന്നുള്ള വിശ്വാസമാണ് ജനങ്ങൾക്കുള്ളത്.
എത്ര തന്നെ ശ്രമിച്ചിട്ടും ഭാരത സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ജനങ്ങൾ ഒരുമിച്ച് കൂട്ടം കൂടി വരുന്നില്ല. അത് അദ്ദേഹത്തെ വളരെയധികം വിഷമിപ്പിച്ചു. ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന് ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്, അന്ന് കുംഭമേളയ്ക്ക് പോകുന്ന ആളുകളെല്ലാം കൂടെ ഒരുമിച്ച് ഒരു ദിവസം വന്നാൽ ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിക്കാൻ പറ്റുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ ഗണേശ ഭഗവാൻ തരുന്ന അറിവ് എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിക്കുമ്പോഴാണ് അവിടെ സാഹോദര്യത്തിന്റെയും അറിവിന്റെയും കേന്ദ്രമായി നമുക്ക് മാറുവാൻ കഴിഞ്ഞത്.